മറ്റൂർ പള്ളിയിലെ വികാരി അച്ഛൻ ഫാദർ മഞ്ഞളിയെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിച്ചു എന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിന്റെ പിന്നിൽ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ അച്ഛന്മാർക്കും പള്ളിക്കുമെതിരെ ആക്രമങ്ങൾ അഴിച്ചുവിടുന്നത് സാധാരണ കൽദായർ മാത്രമാണ്. കാരണം അവർക്ക് ദൈവത്തെ ഭയമില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്കും അച്ഛൻ ഒരു അറിയിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇനി മുതൽ അവിടെ ഈ ഉച്ച കഴിഞ്ഞുള്ള സിനഡ് ഗെയിം ഉണ്ടാകില്ല എന്ന്. കാരണം അതിന് ആൾക്കാരില്ല, കളി കാണാൻ ഗെയിം കാണാൻ ആളില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം കളിക്കണ്ട എന്ന് വെച്ചത്, ഗെയിം നടത്തണ്ട എന്ന് വെച്ചത്. അതിൽ കുപിതരായ എട്ടോ പത്തോ ആൾക്കാരാണ് അച്ഛനെ കയ്യേറ്റം ചെയ്തത് എന്ന് പറയുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതല്ല, ഇത്രയും ഈ സംഭവം നടന്നിട്ട് നമ്മുടെ സഭാ നേതൃത്വം അതിനെ അപലപിക്കുകയോ അതിനെ ഈ ചെയ്തവർക്കെതിരെ നടപടികൾ എടുക്കാനായിട്ട് തുനിയുകയോ ചെയ്തിട്ടുണ്ടോ? എന്ത് മെസ്സേജാണ് അവർ അതുവഴി എന്ത് മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? നമ്മുടെ അൾത്താര തല്ലിപ്പൊളിച്ച് നമ്മൾ നമ്മുടെ ബസിലിക്കായും ബിഷപ്സ് ഹൗസും തല്ലിപ്പൊളിച്ച കേസുണ്ടായിട്ടുണ്ട്. അതിനും നമ്മുടെ സഭാ നേതൃത്വം പഞ്ചപുച്ഛമടക്കിയിരിക്കുകയായിരുന്നു. They never അതിനെ അപലപിക്കുകയോ അത് ചെയ്ത് തെറ്റാണെന്നും അത് നടക്കരുതാത്താണെന്നും അത് ശിക്ഷാർഹമാണെന്നും പറയുകയോ പിടിക്കുകയോ അവർ ചെയ്തിട്ടില്ല നമ്മുടെ സഭാ നേതൃത്വം. അതിൽ നിന്ന് നമ്മൾ എന്ത് അനുമാനിക്കണം? നമ്മൾ അനുമാനിക്കുന്നത് അവരുടെ ഒത്താശയോടു കൂടിയാണ് ഇത് നടക്കുന്നത് എന്നാണ്. തീർച്ചയായിട്ടും ഈ അച്ഛനിങ്ങനെ ഒരു അറിയിപ്പ് ഇറക്കിയപ്പോഴത്തേക്കും കൽദായ സ്പിരിറ്റ് കയറിയ കുറച്ചു പേര് സ്വയം തീരുമാനിച്ച് ചെയ്ത ഒരു ആക്രമം, നടത്തിയ ഒരു ആക്രമണം അല്ല ഇത് എന്ന് തീർത്തു പറയാം. കാരണം അതിന്റെ പിന്നിൽ അതിന് ഒത്താശ ചെയ്തു കൊടുത്ത പിന്നെ വൈദിക ശ്രേഷ്ഠന്മാരുണ്ട്. അത് തൃശ്ശൂരിൽ നിന്നാകാം, അത് തോമാക്കുന്നിൽ നിന്നാകാം. അവരുടെ എൻകറേജ്മെൻറ്റ്, അവരുടെ ഒത്താശയോട് കൂടിയാണ് ഇവർ ഈ ആക്രമം നടത്തിയത്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന വേറൊരു കാര്യം, ഇത് നമ്മുടെ സഭാ നേതൃത്വം അപലപിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വൈദികർ, അവരുടെ കൂട്ടായ്മ എന്തുകൊണ്ട് അവർ രംഗത്തിറങ്ങുന്നില്ല? എന്തുകൊണ്ട് അവർ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ല? എന്തുകൊണ്ട് അവർ അപലപിക്കുന്നില്ല? അവർ രംഗത്തിറങ്ങുന്നില്ല? വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ഒരു സഹവൈദികനെ മർദ്ദിച്ചിട്ട്, ഒരു സഹവൈദികൻ അദ്ദേഹം കവലയിലിറങ്ങി തല്ലുണ്ടാക്കാൻ പോയതല്ല, കള്ളു കുടിച്ച് തല്ലുണ്ടാക്കാൻ പോയതല്ല, അദ്ദേഹത്തിന്റെ പള്ളിമേടയിൽ ചെന്നാണ് ഇവർ ആക്രമിച്ചത്. ഈ നില തുടർന്നാൽ നമ്മുടെ അതിരൂപതയിൽ ഏത് വൈദികർക്കാണ് സേഫ്റ്റി ഉള്ളത്?
ആർക്കും സുരക്ഷയില്ല. അപ്പോൾ അതിനെതിരെ ശക്തിയായിട്ട് പ്രതികരിക്കേണ്ടത് ഈ അൽമായ മുന്നേറ്റത്തെക്കാളും ശക്തിയായിട്ട് പ്രതികരിക്കേണ്ടത് നമ്മളുടെ വൈദികരാണ്. ഏറ്റവും എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത് സഭാ നേതൃത്വത്തിൻ്റെ നിലപാടാണ്. സ്വന്തം മകനെ തല്ലിക്കഴിഞ്ഞാൽ പഞ്ചപുച്ഛം അടക്കിയിരിക്കുന്ന ഒരു പിതാവിൻ്റെ മാതിരിയാണ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ നമ്മുടെ ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും. എന്തുകൊണ്ടവർ നടത്തുന്നില്ല? ഇത് നടക്കാൻ പാടില്ലാത്ത സംഗതിയാണ്, ഇതിനെ അപലപിക്കുന്നു, ഈ കുറ്റം ചെയ്തവർക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷാ നടപടികൾ എടുക്കണം എന്ന് എന്തുകൊണ്ട് അവർ ധൈര്യപൂർവ്വം വന്ന് പ്രസ്താവന ഇറക്കുന്നില്ല? അത് നല്ലൊരു മെസ്സേജല്ലേ അത് കൊടുക്കുന്നത്? ഇതുപോലത്തെ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്നവർക്കുള്ള നല്ലൊരു വാണിംഗ് ആയിരിക്കും അത്. അപ്പം അങ്ങനെ അത് ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് ഇതിൻ്റെ അകത്ത് കൈയുണ്ട് എന്ന് വേണം നമ്മൾ തീർച്ചയായിട്ടും അനുമാനിക്കുവാൻ. അറ്റ്ലീസ്റ്റ് അവർ നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ അവർക്ക് മൗനസമ്മതം അവർ കൊടുക്കുകയാണ് അതുവഴി. അപ്പോൾ എത്രയും വേഗം സഭാ നേതൃത്വം രംഗത്തിറങ്ങി ഈ സംഭവത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കണം. അച്ഛനെ ആക്രമിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കണം. ഈ മഞ്ഞളി അച്ഛനെ പറ്റി പറയുമ്പോഴത്തേക്കും അദ്ദേഹം പ്രശസ്തനായിട്ടുള്ളൊരു ധ്യാനഗുരുവാണ്, ഓൾഡ് സ്കൂൾ ധ്യാനഗുരുവാണ്. അദ്ദേഹത്തിന് ഈ തട്ടിപ്പ് സൂത്രപ്പണികളും അത്ഭുത പ്രവർത്തനവും രോഗശാന്തിയൊന്നും അദ്ദേഹത്തിനില്ല. ഓൾഡ് സ്റ്റൈൽ ധ്യാനം, ധ്യാനപ്രസംഗം, അതാണ് ശരിക്കും ധ്യാനം. അപ്പം അങ്ങനെയുള്ളൊരു ശ്രേഷ്ഠ പുരോഹിതൻ്റെ ദേഹത്ത് കൈവയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ ഭാഷയിൽ ജനങ്ങൾ വരെ നിരത്തിലിറങ്ങേണ്ടതാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ നിരത്തിലിറങ്ങേണ്ടതാണ് ഇതിനെതിരെ. കാരണം ഇന്ന് മഞ്ഞളി അച്ഛൻ്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വേറെ ഏതൊരു അച്ഛൻ്റെയും ദേഹത്ത് കൈവയ്ക്കാൻ അവർ മടിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ അപലപിക്കണം ജനങ്ങളും വൈദികരും സഭാ നേതൃത്വവും. അവരുടെ നിശബ്ദത കൊണ്ട് സഭാ നേതൃത്വം ഇവരെ എൻകറേജ് ചെയ്യുകയാണ് എന്ന് സമർത്ഥിക്കേണ്ടിയിരിക്കുന്നു. Thank you very much.